ഉടൻ വരാനിരിക്കുന്ന പത്തരമാറ്റിൻ്റെ ഒരടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക ഹോസ്പിറ്റലിലുള്ള സമയത്ത് അനി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ജാനകിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ പ്രശ്നം, ഡോക്ടർ എന്താ പറഞ്ഞത്? നീ ഇനി ഇവളുമായിട്ടുള്ള കീരിയും പാമ്പുമായിട്ടുള്ള അഭിനയമൊക്കെ അങ്ങ് നിർത്തണം കേട്ടോ, ഇവള് പ്രഗ്നന്റാ. ഇത് കേട്ടതോടെ അനി ഇങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് അനാമികയെ നോക്കുന്നുണ്ട്. അനാമിക അനിയുടെ മുഖത്തേക്ക് നോക്കുന്നേയില്ല കേട്ടോ. പക്ഷെ അനിക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്, ഇത് തൻ്റെ കുഞ്ഞല്ലേന്നും അവ ഈ കുട്ടിയുടെ അച്ഛൻ അവളെ കാമുകനാണെന്നൊക്കെ ശരിക്കും മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അനി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന കണ്ടിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ഇങ്ങനെ ആലോചിക്കുന്നേ? ഇത്രയും സന്തോഷമുള്ള വാർത്ത കേട്ടിട്ട് നിനക്കൊന്നും പറയാനില്ലേ അനാമിക മോളോട്? അനി പറയുന്നുണ്ട് ജാനകിയോട്, അമ്മേ ഞാനൊന്ന് ഓഫീസിൽ പോകുന്ന, ഇത്രയും സന്തോഷമുള്ളൊരു വാർത്ത കേട്ടിട്ട് നീ ഓഫീസിൽ പോകാനോ? ഇന്ന് ലീവ് എടുക്ക്, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും വീട്ടിലേക്ക് പോവാം. എന്തിനാ അമ്മേ, വൈകുന്നേരം ഞാൻ അങ്ങോട്ടേക്ക് തന്നെയല്ലേ വരുന്നത്, ഞാനിപ്പോൾ ഏതായാലും ഓഫീസിലേക്ക് പോവാ എന്ന് പറഞ്ഞ് അനി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ജാനകിയോട് അനാമിക പറയുന്നുണ്ട്, അമ്മേ ഞാൻ പറഞ്ഞില്ലേ എന്നെയും എൻ്റെ കുഞ്ഞിനെയും ഇഷ്ടപ്പെടാനൊന്നും എനിക്ക് പറ്റില്ല, ചിലപ്പോൾ അവൻ നാളെ പറയുകയും ചെയ്യും ഇത് ഇവൻ്റെ കുട്ടിയല്ലെന്ന്. അവൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ നന്ദുവാ, അവളെ വിട്ടിട്ട് എൻ്റെ കൂടെ ജീവിക്കാൻ അവൻ ഒരിക്കലും തയ്യാറാവില്ല എന്ന് എനിക്കറിയാം. അമ്മ നോക്കിക്കോ, നാളെ ഇവൻ പറയും, ഉറപ്പായിട്ടും പറയും ഇത് ഇവൻ്റെ കുട്ടിയല്ലെന്ന്. എങ്കിലല്ലേ എന്നെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കാൻ പറ്റൂ, അങ്ങനെ പുറത്താക്കിയാലല്ലേ ആ നന്ദുവിനെ കല്യാണം കഴിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റൂ, ഉറപ്പാ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അവൻ അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല മോളെ. ഇതൊക്കെ കേൾക്കുമ്പോൾ അനാമികയ്ക്ക് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ശേഷം അവർ അനന്തപുരിയിലേക്ക് അനാമികയും കൂട്ടി പോകുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശിയൊക്കെ അനാമികയെ വരവേൽക്കുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ മധുര പലഹാരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി എന്ത് ചെയ്യുന്നുണ്ട്, മോൾക്ക് ഞാനൊരു സമ്മാനം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരു മാല അനാമികയുടെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അനി എന്ത് ചെയ്യുന്നുണ്ട്, ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ആദർശിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടാ ഞാനൊരു വലിയൊരു കെണിപ്പെട്ടിരിക്കുക. എന്താ അനി, എന്താ കാര്യം എന്ന് വെച്ചാൽ നീ പറ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. അമ്മ എന്നെ രാവിലെ തന്നെ വിളിച്ച് അനാമികക്ക് തല കറങ്ങി ഹോസ്പിറ്റലിലാക്കി ഉടൻ തന്നെ അങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴാ കാര്യം പറയുന്നത്, അനാമിക ഗർഭിണിയാണ് പോലും. അതും കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് നാന വരുന്നുണ്ട്. അപ്പോൾ നാന പറയുന്നുണ്ട്, ആഹാ സന്തോഷ വാർത്തയാണല്ലോ ഇനി നീ പറയുന്നത്. ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നത്, ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ഇല്ലാന്നേ, പിന്നെ എങ്ങനെ ഇങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. കേട്ടതോടെ ആദർശം നാനയും ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അനി നീ എന്തൊക്കെയാ പറയുന്നത്, നിന്റെ കുഞ്ഞ് തന്നെയല്ലേ അനാമികയുടെ വയറ്റിൽ വളരുന്നത്, പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ കുഞ്ഞൊന്നുമല്ല അത്, അതേ അവളെ കാമുകൻ്റെ കുട്ടിയായിരിക്കും, അത് എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുക അവള്. ആദർശേട്ടനോട് ഞാൻ പറഞ്ഞതല്ലേ അവൾ അവൻ്റെ കൂടെ കറങ്ങി നടക്കുകയാണെന്ന്, വല്ലവൻ്റെയും കൊച്ചിനെ വളർത്തേണ്ട ഗതികേടൊന്നും അനന്തപുരി തറവാട്ടുകാർക്കില്ല. ഞാൻ സമ്മതിക്കില്ല ആദർശേട്ടാ, ഈ ഗർഭം എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇതൊക്കെ കേട്ടുകൊണ്ട് ആദർശും നയനയും മുഖാമുഖം നോക്കി തരിച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തായിരിക്കും ആദർശും നയനയും അനിയും കൂടി അനാമികയ്ക്കെതിരായിട്ട് ചെയ്തു കൂട്ടുക? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.